നമ്മളീ കാണുന്നതാണ് നീർപുത്തൂർ മഹാദേവ ക്ഷേത്രം. പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയുടെ മടിത്തട്ടിലിരിക്കുന്ന പോലത്തെ ഒരു ക്ഷേത്രമാണത്. മലപ്പുറം ജില്ലയിലെ പുത്തൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളീ കാണുന്ന അരുവിയുടെ അരികിലൂടെ ഇച്ചിരി ദൂരം നടന്നാൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്താം. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്ക് പ്രകാരം ഏകദേശം ഒരു 3000 വർഷത്തിലേറെ പഴക്കം നമ്മളീ കാണുന്ന ക്ഷേത്രത്തിനുണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ചെറിയ കവാടത്തിൽ ശിവഗംഗാ സന്നിധിയിലേക്ക് സ്വാഗതം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം കണ്ടപ്പോൾ തന്നെ പഴമയുടെ ഒരു പ്രതീകമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകോവിലും നമസ്കാര മണ്ഡപമൊക്കെ വെള്ളത്തിൽ തന്നെയാണ്. ശിവഗംഗാ സാന്നിധ്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഗംഗാ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ ജലത്തിലിറങ്ങാൻ അനുവദിക്കുന്നതല്ല. ഞങ്ങൾ അവധി ദിവസമാണ് ഈ അമ്പലത്തിലേക്ക് തൊഴാൻ പോയത്. എന്നിട്ടും യാതൊരു തിരക്കും ഈ അമ്പലത്തിലുണ്ടായില്ല. ഈ അമ്മൂമ്മ മാത്രമേ ഇവിടെ തൊഴാനുണ്ടായിരുന്നുള്ളൂ. ഇത്രയും പഴക്കമുള്ള ഈ ക്ഷേത്രം സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും ഉത്തരവാദിത്തമല്ലേ? ഇതുപോലുള്ളൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരുടെ മനസ്സാണ് ശാന്താവാത്തത്? ജലവാസത്തിലായതുകൊണ്ട് നമുക്ക് മഹാദേവനെ കാണുവാൻ സാധിച്ചില്ല. മഹാദേവൻ ജലവാസത്തിലായതുകൊണ്ട് എല്ലാ ശിവരാത്രിയുടെ അന്നും വെള്ളം വറ്റിച്ച് 1008 കുടം ധാരയുണ്ടെന്നാണ് അമ്മൂമ്മ പറഞ്ഞത് ഞങ്ങളോട്. ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠയായിട്ട് ഒരു ശാസ്താവിൻ്റെ പ്രതിഷ്ഠയാണുള്ളത്. ഇത്രയും പഴക്കമുള്ളൊരു മഹാദേവ ക്ഷേത്രം കാണാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
അതിന് വീണ്ടും വെള്ളം അങ്ങോട്ട് പിടിക്കും. എന്നിട്ട് പിന്നെ ആൾക്കാർ മുക്കിയിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോയി പാരും. നമ്പൂരി അവിടെ ഇരിക്കുന്നുണ്ടാവും.
നമുക്ക് ധാര ചെയ്യാം.
അതെ.
അതെ അല്ലേ?
നമുക്കൊക്കെ ചെയ്യാം. എല്ലാവരും ധാര ഷീറ്റാക്കി പോവലാണ്. എന്നിട്ട് പിന്നെ അന്നേ ദിവസം വരും.
വരും.
അമ്മൂമ്മ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ശിവരാത്രിയുടെ അന്ന് മാത്രമേ ഇവിടെ വെള്ളം വറ്റിച്ച് പൂജയുള്ളൂ. അതുപോലെ തന്നെ ശിവരാത്രിയുടെ അന്ന് നമുക്ക് എല്ലാവർക്കും ധാര ചെയ്യാമെന്നാണ് അമ്മൂമ്മ പറയുന്നത്. ഈ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് തന്നെ വളരെ നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രകുളമുണ്ട്. പക്ഷെ അത് കെട്ടി സംരക്ഷിച്ചിട്ടൊന്നുമില്ല. എന്നിരുന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്.